ഇപ്പം നമ്മൾ VATTAVADAsajichayanന്റെ കൂടെയുള്ള ഫൺ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടോ. അപ്പോൾ ജസ്റ്റ് ഹായ് ഹായ് അയ്യോ. ഒരുപാട് കാലത്തിന് ശേഷമാണ് നമ്മളെ ചാനലിൽ ഇപ്പം ഫൺ ഡ്രൈവ് വീഡിയോ വരുന്നത്. ഓ ഹായ്. അപ്പം ഒരുപാട് കാലത്തിന് ശേഷം നമ്മൾ ഒരു ഫൺ ഡ്രൈവായിട്ട് വന്നതാണ് KL10 offroad ക്ലബിന്റെ കൂടെ. വട്ടവടയാണുള്ളത്. അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി മുകൾക്ക് ഇങ്ങനെ കയറി വന്നിട്ട് ആകെ കിതച്ച് സംസാരിക്കാൻ പറ്റാതെ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഇവിടെ ഇറങ്ങിയതാ. ശങ്കന് പിന്നെ ഒരു കുഴപ്പമില്ല, ഓന് പിന്നെ ഏത് കയറ്റവും കയറി നിരങ്ങിക്കാളും.
ഒരു വിഷയമുള്ള കേസല്ലത്.
നമ്മളാണ് മേലിറങ്ങിയാണ് പരിചയവുമില്ല.
ഇത് കിതക്കൂട്ടോ.
കയറി എത്തൂലേ? ഞാൻ കിതച്ച് ഇവിടെ എത്തിയപ്പോ കിതച്ചു.
അതന്നെ പറഞ്ഞെ.
ഡോക്ടർ അദീബ് മദാനി ചട്ടി ഒച്ചുണ്ടാക്കാതെ പോടാ. ഇതാ വരുന്ന അടുത്ത്. Hi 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 hi. ഓർമ്മയിട്ടില്ല. ആ ഇത് വീഡിയോയില് വരാൻ വേണ്ടിട്ടേ. പോവും പോവും, വെയിറ്റ്. ഫോർവേഡാണ് പോന്നൊക്കാണേ. വാ. 9 വണ്ടികളാട്ടുള്ളതെന്ന്. ഇത് ജസ്റ്റ് റോട്ടിൽ നിന്ന് ഇങ്ങനെ കയറിയപ്പം ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്. ഇത്രയും വണ്ടികളാണുള്ളത്. അച്ചായനാക്കണ വീഡിയോ ഒക്കെ എടുത്ത് നിൽക്കുന്നുണ്ട് അവിടെ. നടന്നിട്ടാ ഫൺ ഡ്രൈവോ?
ഡ്രൈവ് അതെ, നടന്നു കയറല എന്തായാലും നടക്കൂല, വണ്ടിയിൽ കയറാം.
ഡ്രൈവ് ജസ്റ്റ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ ഇതിനൊക്കെ വാങ്ങി. പിന്നെ എത്താ വണ്ടി പോർക്ക് അല്ലേ?
അച്ചായൻ വരെ ക്ഷീണിച്ചു.
മൊത്തം തീ പിടിച്ചു കേട്ടോ ഒരു ഏരിയ മൊത്തം. ഓ കാര്യമായിട്ട് ടാസ്കുകളൊന്നും വന്നിട്ടില്ല.
കൊടുത്തേ കൊടുത്തേ.
ദേഷ്യമുള്ളവരൊക്കെ വിചാരിക്കും ആദ്യം.
പോട്ടാ ഷാനെ, പോട്ടാ. സാധിക്കും, നിന്നോട് സാധിക്കും. കല്ല്. ആ, അതാ നോക്കണ്ടി. കട്ടുണ്ടെന്ന് കുണ്ടൻ അല്ല ചെക്കൻ ഉണ്ടോ? ആ കട്ടെ. പോയി വാ. കല്ല്. ആ പോടാ പോടാ. എന്താ പാടു വാവുട്ടാ?
Sir sir.
സിമ്പല്ലായിട്ട് മിസ് ചെയ്യണ്ടോ?
അജ്ജ്, എന്ത്?
മാഷൊക്കെ ഉണ്ട് കേട്ടോ. മാഷൊക്കെ ഇന്ന് പിന്നെ ഫുൾ വീഡിയോയിലാണ്. സാബിത്തെ, പുതിയ വണ്ടിയുടെ ചെലവുണ്ട് കേട്ടോ. ഞങ്ങളെ ക്ലബ്ബിൽ നിന്ന് വിൽക്കുന്ന വണ്ടികളൊന്നും പുറം പോകലില്ല, ഒക്കെ ക്ലബിനകത്ത് തന്നെ ഇരിക്കാരോ. കട്ടുണ്ടാവും കേട്ടോ. ഏ.
ഹെൽമെറ്റ് പാട്ടൊക്കെ പാടി വൃത്തികേടൊക്കെ പറയും. നിങ്ങളൊക്കെ പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. റെക്കോർഡിംഗ് ആയിരുന്നല്ലേ? അത് പിന്നെ ഈ വോക്കി ടോക്കിയും ഈ പറഞ്ഞ പോലെ സെന പോലത്തെ ഹെൽമെറ്റ് ഡിവൈസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ മിണ്ടാണ്ടിരുന്ന് വണ്ടി ഓടിച്ചിട്ട് കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല. ഇതൊക്കെ ഒരു വൈബ് വേണ്ടേ, അല്ലേ? ആഷിം ചട്ടിപ്പുറം മാളിക്ക കമന്ററി കൊടുക്കാൻ കൊടുക്കേ കൊടുക്കേ. ആ ആ, അത് തന്നെ. ഓൻ പറഞ്ഞില്ലേ ഇപ്പൊ കൊടുക്കൂല, അത് കേറൂല, ആകെ സ്ലിപ്പാവും. ആ ആ കിട്ടി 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 കിട്ടി.
എവിടെ ഇടിക്കണത്?
ആശാന്റെ വണ്ടിയാണ്, വണ്ടീന്ന് ഇറക്കി വിടും.
അടിക്കണ്ടല്ലേ?
ഈ ആ വീല് കല്ല് കൂടെ കയറ്റി വാ, കയറ്റി വാ.
പോടാ പോടേ.
പവർ കേറൂല.
അങ്ങനെ ട്രോൾ ചെയ്യാൻ കിട്ടൂല.
അതൊക്കെ കേറും, എന്റെ ആശാനാണത്.
മതി, കേറി കേറി കേറി.
കേറ്.
അതാ ട്രാക്ക് നോക്കി തന്നെ എടുക്കും.
ഇത് ഇവിടെ ഓവർ കേറി ഒന്ന് ഇറക്കിയിട്ട്.
കുറച്ചൊരു മൊമെന്റത്തിൽ വരണം.
ആ ഇനി റൈറ്റ് ലെഫ്റ്റ് അടിക്ക്. ആ അല്ല, അത് റൈറ്റ് ലെഫ്റ്റ്.
ഒരു കല്ല്, ഇവിടെ ഒരു കല്ലുണ്ട്, അങ്ങോട്ട് കൂട്ടണം, ലെഫ്റ്റ് കൂട്ടണം. യെസ്. ആ പോട്ടെ, മതി മതി, കുറച്ച് കൂടിയാ.
ആ പോട്ടെ.
ഒന്നുകൂടി റിവേഴ്സ് ഇറക്ക്.
ആ അത് കിട്ടൂല കിട്ടൂല കിട്ടൂല.
ആ പോട്ടെ, കാല് കൊടു, കാല് കൊടു. പോട്ടെ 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 പോട്ടെ.
അത് പിന്നെ അയിമക്കൂടെ തന്നെയാണല്ലോ കേറ്റണേ. ആ പോട്ടെ.
കുറക്കല്ലേ കുറക്കല്ലേ. കിട്ടി കിട്ടി കിട്ടി, ക്ലിയർ ക്ലിയർ.
അടുത്തതാരാ നോക്കി, ആരാണ്?
അത് കേറുമല്ലോ, പക്ഷേ സുഖമായിട്ട് കേറും. അതിന്റെയാണ് സസ്പെൻഷൻ കംപ്ലൈന്റ് ആയിരുന്നത്.
ആ പോട്ടെ പോട്ടെ, ഫുൾ പണി കഴിഞ്ഞില്ലേ? ആ അതിന്റെ ഫുള്ള് പണി കഴിഞ്ഞില്ല.
ഏ ഡ്രൈവാണത്.
ജസ്റ്റ് ടെസ്റ്റ്. വാ വാ
ഭയങ്കര ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. തൊട്ടതൊന്നുമില്ല, നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്.
അതിന്റെ അടി ഇവിടെ ഒരു ഓട്ടോറിക്ഷയ്ക്ക് വേണമെങ്കിൽ പോവാല്ലേ. ഒന്ന് ഇറക്കി കയറണം. ആ മതി മതി. വാ വാ, നല്ല ചവിട്ടിടാ. വാ വാ, കുറച്ച് ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്, ഇന്റെ സൈഡ് ഇന്റെ സൈഡ്. ആ കൊടുത്തോ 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 കൊടുത്തോ, കുറച്ച് കയറിക്കോ.
പോട്ടെ പോട്ടെ പോട്ടെ.
കാല് കൊടുത്ത് കയറണം, കാല് കൊടുത്ത് കയറണം, കാല് കൊടുത്ത് കയറണം, കേറ് കേറ്.
അന്റെ മേലെ കല്ലടിച്ച് നോക്കണം കേട്ടോ മാലിക്കേ.
ഒരു സെക്കൻഡ്, കല്ല് കയറി. ശരിക്കും ലേശം കുറച്ച് പൊടിക്ക് ബാക്ക് കഴിച്ചാൽ മതി. AC of അല്ലേ?
ഏച്ചൊന്നും ഇതിന് പ്രശ്നം വരില്ലല്ലോ.
അല്ല അല്ല, എന്നാലും ഓഫ് ആക്കിട്ടാൽ ഒന്ന് പൊടിക്ക് ബാക്ക് കഴിച്ചിട്ട് ആ മൊമെന്റത്തിൽ കയറി ആ സുഖമായിട്ട് കയറും.
അല്ല, എഞ്ചിന്റെ വിഷയമൊന്നും ഇല്ലല്ലോ, ഇത് ട്രാക്കിനല്ലേ വിഷയം വരുള്ളൂ.
അവിടെ ഗ്രിപ്പില്ല ഒന്നും.
ഇല്ല ഇല്ല, ട്രാക്ക് മാറിപ്പോയി.
രണ്ട് വീലും ഫ്രീയാ.
ഇറക്കാം, കുറച്ചുകൂടി ഇറക്കിയാൽ പവർ കിട്ടും. ആ മതി മതി. ഇനി ലെഫ്റ്റ് ഒന്നുകൂടി, ലെഫ്റ്റ് ഓടിക്ക്, ലെഫ്റ്റ് ഓടിക്ക്, റൈറ്റ് കയറ്റല്ലേ.
ആ പോട്ടെ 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 അങ്ങട്.
പോട്ടെ പോട്ടെ പോട്ടെ, കേറ്റി നിർത്തി കേറ്റി.
കല്ല് അതാ പേടി, കല്ല്.
കല്ലങ്ങ് വരും.
ഓഫ് റോഡാ, നല്ല സുഖമായിരിക്കും.
വാ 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 വാ.
വാ വാ വാ, ആ കല്ല് നോക്കിയാ മതി, പോരെ.
അയ്യോ, പോരാ പോരാ.
പവറോടെ.
പോടാ പോടാ, അത് നിക്കണ.
നിർത്തരുത്, മൊമെന്റം മൊമെന്റം.
പോട്ടെ പോട്ടെ, കൊടുത്തു പോട്ടെ, കാല് കൊടുത്തു പോട്ടെ പോട്ടെ പോട്ടെ. ലെഫ്റ്റ്, അങ്ങട്ട് ഇങ്ങട്ട്.